രാവിലെ യൂട്യൂബിൽ കേൾക്കാനുള്ള പരിപാടിയാട്ടോ.
ഏ
ലില്ലോ നല്ല ഫിഷൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഓ
ആ സപ്ലൈ ബോയാണ്. എന്താ പേര്? ജയേഷ് അല്ലേ?
ജയേഷ്.
ജയേഷ് ഇവിടെ നമ്മുടെ പോത്തൻകോട് സ്വദേശിയാണ് കേട്ടോ കക്ഷി. നിങ്ങൾ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഏ സാറേ, ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ രണ്ട് രണ്ടര മാസം കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ ഇവിടെ ഔട്ട്ലെറ്റ് തുടങ്ങി.
ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി? രണ്ട് മാസം അത്രേ ആയിട്ടുള്ളു. ആ അപ്പം നല്ല ഞങ്ങൾ രണ്ട് വർഷം ഇവിടെ ഇല്ല, ഞങ്ങൾ രാജസ്ഥാനിലാണ്. ഞങ്ങൾ വന്നിട്ടിപ്പോൾ രണ്ട് മാസം ആയതേ ഉള്ളു.
ഓ ഓ ഓ
അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയപ്പോഴാണ് കണ്ടത് ഈ ബോർഡേ.
ആ ആ ഇതിപ്പോൾ ലൈലയുടെ ഇത് യൂണിറ്റ് അത് മഴയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ലൈലയുടെ ഫുള്ള് ഡ്രസ്സ് യൂണിഫോം.
അങ്ങനെയൊന്ന് വന്ന് ഇറങ്ങിയതാണ് അവിടെ. ആ ആ ഉണ്ടല്ലേ. ആ അപ്പം ഞങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് പോയത്. അപ്പോഴേ കൊള്ളും, ഫ്രഷ്, നല്ല ഫ്രഷ് സാധനമാണ്, നല്ല നീറ്റാക്കിയൊക്കെ തരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. അല്ല, കൊണ്ടുവന്ന് ഉടനെ നമുക്ക് പാചകം ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളതൊന്നും കൂടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതൊക്കെ ഞാൻ യൂട്യൂബിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട് മീനൊക്കെ വൃത്തിയാക്കുന്ന രീതികളൊക്കെ.
ഓ
അപ്പോൾ കൊണ്ടുവന്നതിൽ സന്തോഷം. നമ്മളെ വീട്ടിൽ എത്തും കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാനൊന്ന് കൊടുത്തേക്കാം, ഒന്ന് കൊടുത്തേക്കാം അതിൽ.
ഓ ഓ
അപ്പം ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും.
ആ ആ ഓക്കെ.
ശരി, കൊണ്ടുവന്ന thanks. ഉണ്ടോ ലിലോ ലൈവ് ഫിഷ് മെയ്ഡ് ഓൺലൈനാണ്. അപ്പം വിളിച്ച് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുതരും കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷാണ്, നല്ല ഫ്രഷാണ് സാധനം, ചീ ചീത്തയായതൊന്നുമല്ല, നല്ല ഫ്രഷ് സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. ഇതാണ്ട, ഇത് ചൂരയാണ്, കേരച്ചൂര. അതിന്നിപ്പോൾ ഞാൻ എടുക്കുന്നില്ല. നമ്മളിന്ന് ഇനിയിപ്പോൾ ഇവിടെ വയ്ക്കാൻ പോകുന്നത് ഈ മത്തി ഒന്ന് കുറച്ച് കറി വയ്ക്കാം, കുറച്ച് മത്തി എടുത്ത് പൊരിക്കാം. ഹായ് ടിപ്ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒത്തിരി മത്തി മത്തി ചാള ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് പൊരിക്കുക, കുറച്ച് കറി വയ്ക്കാം, കുറച്ച് പൊരിക്കാം കേട്ടോ. അത് നമുക്ക് നമ്മളാ സാധനം ഓൺലൈനിൽ വാങ്ങിയതാണ്. നമ്മുടെ മണ്ണന്തല കോട്ടമുകളിൽ ഒരു ലിലോ എന്ന് പേരുള്ള ഒരു ഫിഷ് ഷോപ്പുണ്ട്, ഗവൺമെൻറ് സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വിളിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് സാധനം നമുക്കിവിടെ വീട്ടിൽ കിട്ടും. എല്ലാം അരി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് ആണ് കൊണ്ടുവരുന്നത്. പിന്നെ നമ്മളത് പാചകം ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് വെള്ളത്തിൽ കൂടെ കഴുകണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കതൊക്കെ ഒന്ന് കാണാം. ഇത്ര ചാളയുണ്ട് കേട്ടോ. ഇത് നമുക്ക് നേരെ പകുതി എടുത്ത് നമുക്ക് കറി വയ്ക്കാം, പകുതി നമുക്ക് പിന്നെ അത് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ഇത് നമ്മൾ വൃത്തിയാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇതിനകത്തൊക്കെ നമ്മളിങ്ങനെ നോക്കിയിട്ട് ഇവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കറുത്ത ഇത് അവർ വൃത്തിയാക്കിയിട്ട് പോവാത്ത കറുത്ത ഇതാ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതൊക്കെ എടുത്ത് കളയുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കല്ലുപ്പിട്ട് ഇത് നല്ലതുപോലെ ഇതിലിങ്ങനെ ഞെരടുക കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
ചാള മീനിങ്ങനെ എടുത്തിട്ട് ഇത് കണക്ക് ഇതിനകത്ത് പറ്റി അഴുക്ക് ഇതുപോലെ കറുത്ത ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചുരണ്ടിയെടുത്ത് കളയണം. അതാദ്യം നമുക്കത് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ഇതിനകത്തൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കളയണം. അതങ്ങനെ ചുരണ്ടി കൊടുക്കണം. കണ്ടോ കണ്ടോ ഇങ്ങനെ വരുന്നുണ്ടോ? അപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുന്നതെല്ലാം എടുത്ത് കളയണം. അപ്പോൾ കംപ്ലീറ്റ് ഞാനങ്ങനെ വൃത്തിയാക്കി എടുക്കാം. ഇരുന്ന വേസ്റ്റൊക്കെ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിൽ കുറച്ച് ഉപ്പിടണം. അപ്പോൾ ഞാനിവിടെ പരലുപ്പാണ് വാങ്ങിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ഉപ്പിട്ട് ഇതിലൊന്ന് ഇതൊന്ന് കഴുകിയെടുക്കാം. ഇതാണ്ടോ, ഏത് മീൻ വാങ്ങിച്ചാലും ഇങ്ങനെ ഒന്ന് ഒരു ഇങ്ങനെ ഒന്ന് ഉരസി എടുക്കുക കണ്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് ഉരസി എടുക്കുമ്പോൾ അതൊന്ന് വരുന്ന അതിൻ്റെ പുറത്തുള്ള അഴുക്കുകളൊക്കെ ഇനി പോരും. ഏത് മീൻ വാങ്ങിച്ചാലും നമ്മളിങ്ങനെ ഉരസി എടുക്കണം കേട്ടോ. ഉപ്പിട്ട് ഉരച്ചെടുക്കണം. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും കുഴപ്പമില്ല, പൊടിയുപ്പായാലും നമുക്കിങ്ങനെ ഒന്ന് എടുക്കുക കേട്ടോ. കണ്ടോ നിറം കണ്ടോ? കണ്ടോ ആ മീൻ്റെ പുറത്തിരുന്ന വേസ്റ്റുകളാണ് അത് കണ്ടോ, അതിങ്ങനെ വരും കണ്ടോ. നല്ലതുപോലെ ഒന്ന് ഉരസി എടുക്കുക ഇങ്ങനെ. ഇനി ഒരു മൂന്നാല് വെള്ളത്തിൽ നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഈ ഞാൻ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതാണ്ടേ കണ്ടോ, ഇത് ഇങ്ങനെ ഇങ്ങനെ കീറണം കണ്ടോ. ഈ രണ്ട് മീൻ ഈ ഓരോ രണ്ട് വശവും ഇങ്ങനെ കീറിയിടുക ഓരോ മീനും എടുത്ത് കേട്ടോ. ഇങ്ങനെ കീറുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് നമുക്ക് അരപ്പ് പിടിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഞാനിങ്ങനെ കീറിയെടുക്കാം. രണ്ട് വശവും ഇങ്ങനെ കീറിയെടുക്കാം കണ്ടോ. പൊരിക്കാനുള്ള മീനാണ് കംപ്ലീറ്റ് ഞാൻ മുറിച്ചെടുത്തിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു വെള്ളവും കൂടി ഇത് കഴുകാം. മീൻ നല്ല വൃത്തിയായിട്ട് എല്ലാം കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പം അരപ്പിന് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഇത്രയും മീൻ പൊരിക്കുന്നതിന് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, ഒരു ഒരു തുണ്ട് വെളുത്തുള്ളി, കുരു ഒരു ഒരു ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഇത്തിരി ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടീസ്പൂൺ എന്ന് വെച്ചാൽ ഞാനിവിടെ സാധനം എടുക്കുന്നത് നമ്മളെ ലിക്വിഡ് സാൾട്ടാണ്. അപ്പോൾ അത് ഞാനൊരു രണ്ട് ടീസ്പൂൺ ഇതിലൊഴിക്കും കേട്ടോ. അപ്പോൾ പൊടി നമ്മളതനുസരിച്ച് ചേർത്താൽ മതി. അതനുസരിച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പൊരിച്ചെടുക്കാം. അപ്പം മിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ കാണിക്കാം. ദേ അരപ്പ് ശരിയാക്കിയിട്ടുണ്ട് മീൻ ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയുള്ള. അപ്പം നമുക്കതിലോട്ട് മിക്സ് ചെയ്ത് വെക്കാം.
ഇതിലെടുത്തിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കുരുമുളക്, പിന്നെ ഇനി ഒരു അല്പം ഉലുവാപ്പൊടി കൂടി ഇടണം. ഉലുവാപ്പൊടി ഇതിൽ അടി അടിക്കണ്ട, അതുകൊണ്ടാണ് അടിക്കാതിരുന്നത്. ഉലുവാപ്പൊടിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അല്പം ഉലുവാപ്പൊടി കൂടി ഇടാം. നമുക്കിതിനകത്ത് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ അടപ്പും കൂടെ ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ കുലുക്കിയാൽ മതി കേട്ടോ. ഉണ്ടോ, പാരപ്പം അതിനകത്തോട്ട് വന്നിട്ടുണ്ട്. നമുക്കതും കൂടെ അങ്ങ് ഒഴിക്കാം. ഈ വെള്ളവും കൂടി ഇതിനകത്ത് ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് ഒരമണിക്കൂർ നമുക്കിത് ഫ്രിസ് ഫ്രിഡ്ജിലങ്ങ് വയ്ക്കാം. ഫ്രീസറിലൊന്നും വയ്ക്കേണ്ട, ഫ്രിഡ്ജിലങ്ങ് വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഫ്രൈ ചെയ്യാം. ഇതാ വാഴയിൽ എണ്ണ ഒഴിച്ചിട്ട് ആ കരിയേപ്പിലയുണ്ട്. നമുക്ക് ഇനി ഇത് മീൻ ഓരോന്നായിട്ട് ഇതിലോട്ട് പറക്കി വയ്ക്കാം. ഇവിടെ അമ്മയുള്ള കിളി ഇത് അമ്മ വന്നിരുന്ന് വിളിക്കുന്നു കേട്ടോ. ഇനി ഇനി കയറാൻ പറ്റുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഇനി കയറാൻ പറ്റുന്നില്ല. അവിടെ നിന്ന് എന്തൊക്കെയോ പറയാണ്. ഇത് നമുക്കിനി അടച്ച് വയ്ക്കാം. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം കേട്ടോ. ഇരിക്കട്ടെ.
ഇത് കാൽ മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എണ്ണ കുറച്ചുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വറ്റിയ ശേഷം നമുക്കത് തിരിച്ചിടാം. ഒരു ഒരു പത്ത് മിനിറ്റ് കിടക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കത് മറിച്ചിടാം. തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തം നമ്മൾ പതിനഞ്ചും പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ഓരോന്നായിട്ട് മറിച്ചിടാം. ഒരു കംപ്ലീറ്റ് അതിനെ മറിച്ചിട്ടിട്ട് ബാക്കി കാണിക്കാം. ഇത് ഈ ചട്ടുവത്തിൽ വെച്ച് നമുക്കിതിനെ അല്പം കൂടി നീക്കി വയ്ക്കാം. ഇതാ കംപ്ലീറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ടാൽ മതി കണ്ടോ. ഈ കരിയേപ്പിലയാണ് ഇതാ ഈ കരിഞ്ഞ് നിൽക്കുന്നത്. ഇനി ഇതാ ഇതും കൂടെ ഒന്ന് മറിച്ചിടാം. ഇനി നമുക്ക് അടച്ച് വെക്കണ്ട കേട്ടോ. ഇത് ഇനി ഇവിടെ ഇങ്ങനെ ഇരുന്നങ്ങ് മൂത്തുള്ളൂ. ഇനി അടച്ച് വെക്കേണ്ട. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഇരുന്ന് മൂത്തതിന് ശേഷം എടുക്കാം. ഇത് നമ്മൾ മീൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. കാരണം പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ട് വെച്ചെടുക്കാം. അത് ഇവിടെ അല്പം ഒന്ന് ഇതുപോലായിരിക്കും. ഇതൊന്ന് മാറ്റി വെച്ചെടുക്കാം. ഇനി നമുക്കൊരു ഇനിയിപ്പോൾ രണ്ട് മിനിറ്റ് കിടന്നാൽ മതി കേട്ടോ. കാരണം ബാക്കിയുള്ള ഇത് ഈ ഒരു സൈഡിലിരുന്നാണ് മുരിയാതിരിക്കുന്നത്. കണ്ട, ഒരു തുള്ളി എണ്ണ പോലും ബാക്കി വന്നിട്ടില്ല. കണ്ടോ, എല്ലാം മുരിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലിരുന്ന് രണ്ടെണ്ണമാണ് മുരിയാതിരിക്കാതെ ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് വേണമെങ്കിൽ മുരിഞ്ഞതിഞ്ഞ് മാറ്റാം. മാറ്റിയത് മറ്റേ രണ്ടും കൂടെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഈ മുരിഞ്ഞ് നല്ലതുപോലെ മുരിഞ്ഞതിഞ്ഞ് മാറ്റാം. അതിനുശേഷം ബാക്കി രണ്ടെണ്ണം കൂടെ വെച്ച് ഒന്നും കൂടെ ഒന്ന് മുരിയിട്ടൊക്കെ ഒന്ന് ഇട്ടിട്ട് എടുക്കാം. അഞ്ച് മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. ഇതേ മത്തിച്ചാള ഒരു തുള്ളി എണ്ണ പോലും ബാക്കി വരാതെ വാഴയിലയിൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ദാ ചാള കറിയും വെച്ചിട്ടുണ്ട് കേട്ടോ. സൂപ്പർ കറിയും വെച്ചിട്ടുണ്ട്. അതുപോലെ മത്തിച്ചാളയും പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് സുഭിക്ഷമായിട്ട് കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.